നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പിലാത്തറ ഹോപ്പിലാണ്. ഈ ഹോപ്പിൻ്റെ ഹോപ്പിനെക്കുറിച്ചുള്ള കഥകളൊക്കെ അല്ലെങ്കിൽ ഹോപ്പിനെക്കുറിച്ച് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോഴാണ് ആ, ഹോപ്പിനെക്കുറിച്ചുള്ള ചില ആ, സോഷ്യൽ മീഡിയയിൽ ആ, മോശമായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ എൻ്റെ ധർമ്മം ഇവിടെ വന്നിട്ട് അതിൻ്റെ സത്യാവസ്ഥ പരിശോധിക്കലാണ്. അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് ആ, ഇതിൻ്റെ അധികാരികളോട് സംസാരിക്കുന്നു. അതിനുശേഷം ഞാൻ ഇവിടെയുള്ള അന്തേവാസികളുടെ, ഇവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ ആ, കൂടെ നടക്കുന്നു, അവരോട് സംസാരിക്കുന്നു. ആ, മുകളിലും താഴെയുമായിട്ട്, മുകളിൽ സ്ത്രീകളുടെ ഒരു സ്ഥലവും താഴെ പുരുഷന്മാരുടെ സ്ഥലവും അവരുടെ അടുക്കള, കിച്ചൺ, ചുറ്റുപാടുകളൊക്കെ നോക്കുന്നു. നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ജീവിതത്തിൻ്റെ, മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു സ്വർഗീയ ഭാവമുണ്ടെങ്കിൽ അത് ഹോപ്പാണ് എന്നുള്ളതാണ്. നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു സ്വർഗ ചിന്തയല്ല ഞാൻ പറയുന്നത്. മനുഷ്യർ മരിക്കുമെന്ന ഘട്ടത്തിലെത്തുമ്പോൾ, അല്ലെങ്കിൽ അനാഥരാണ് എന്ന ഒരു ഘട്ടത്തിലെത്തുമ്പോൾ, അല്ലെങ്കിൽ അവരെ ഉപേക്ഷിക്കുമ്പോൾ, അല്ലെങ്കിൽ രോഗങ്ങളുടെ ഒരു വലിയ കൂടാരമായിട്ട് അവർ എവിടെയെങ്കിലും കടത്തിണ്ണയിൽ ഉറങ്ങുമ്പോൾ, അല്ലെങ്കിൽ വണ്ടിയിടിച്ച് റോഡ് സൈഡിൽ കിടക്കുമ്പോൾ, അബോധാവസ്ഥയിൽ അൽഷിമേഴ്സ് ബാധിച്ച് ബാധിച്ചിട്ട് അങ്ങനെ മനുഷ്യൻ്റെ എല്ലാ ബോധങ്ങളും നഷ്ടപ്പെട്ട് മനുഷ്യത്വം അല്ലെ മനുഷ്യൻ ഏഹ്, അല്ലാത്ത ഒരവസ്ഥയിൽ അവൻ്റെ ചിന്തകൾക്കൊക്കെ ഏഹ്, പല ഏഹ്, രോഗങ്ങൾ സംഭവിക്കുമ്പോൾ അവർക്ക് പോകാനുള്ള ഒരിടം ഹോപ്പാണ്. ഹോപ്പാണ് അവരെ, അത്തരം ജനങ്ങളെ ആ, ഇരുകൈയും നീട്ടി സ്വീകരിച്ച് അവരെ ആ, ആ, നിയമപരമായിട്ടുള്ള പേപ്പറുകൾ ശരിയാക്കി സ്വീകരിച്ച് അവരെ പരിപാലിക്കുന്ന രംഗങ്ങളാണ് ഇതിനകത്ത് ഞാൻ കണ്ടത്. സാറിൻ്റെ പേരെന്താണ്?
എൻ ജയമോഹൻ.
എ- എപ്പോഴാണ്, എത്ര വർഷമായി ഈ ഹോപ്പ് തുടങ്ങിയിട്ട്?
ഹോപ്പിൻ്റെ ഫൗണ്ടേഷൻ മുതൽ, ഹോപ്പ് എന്ന് പറയുന്നത് ശരിക്കും എൻ്റെ ആശയങ്ങളായിരുന്നു. എൻ്റെ ആശയങ്ങൾ ഞാനിവിടെ അവതരിപ്പിക്കുക. ഈ സമാന മനസ്കരായ പതിനേഴ് പേരെയും ഒത്തുചേർത്ത് തുടക്കം കുറിച്ച സംവിധാനമാണ് ഹോപ്പ്.
ഏത് വർഷമാണ്?
രണ്ടായിരത്തി ശരിക്കും രണ്ടായിരത്തി മൂന്ന് ജനുവരി ഇരുപത്താറിനാണ് ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത്. അവിടെ ആ മീറ്റിങ്ങിലാണ് ഇങ്ങനൊരു നാഷണൽ ട്രസ്റ്റ് രൂപീകരിക്കുന്നതിനും ആ ട്രസ്റ്റിൻ്റെ ബൈലോ തയ്യാറാക്കുന്നതിനുള്ള തീരുമാനം. അത് അത് കഴിഞ്ഞിട്ട് മാർച്ച് മാസം എൻഡിൽ വീണ്ടും നടന്ന രണ്ടാമത്തെ മീറ്റിങ്ങിൽ വെച്ച് ഹോപ്പ് എന്ന പേര്, ഹെൽത്ത് ഓറിയൻറ്റഡ് പ്രോജക്റ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് എന്ന നിലയിൽ ഹോപ്പ് എന്ന അടിസ്ഥാനപരമായ പേര് സ്വീകരിക്കുന്നു. കാരണം അതിന് മുൻപ് പ്രവർത്തിച്ചിരുന്ന കേരള പേഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ എന്ന സൊസൈറ്റിക്ക് സമാന ലക്ഷ്യങ്ങളായിരുന്നു. അതിൻ്റെ ആരോഗ്യ മേഖലയിലെ സമഗ്രമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് രൂപീകരിച്ചതാണെങ്കിലും പലരും ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് രോഗികൾക്ക് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്? അതിലൊരു നെഗറ്റീവ് സെൻസ് തോന്നും. അപ്പോൾ ആ നെഗറ്റീവ് സെൻസ് ഉള്ളതുകൊണ്ട് തന്നെ ആ പേര് ചേഞ്ച് ചെയ്ത് പുതിയ പേരാക്കുക, ട്രസ്റ്റാകുന്ന സമയത്ത് പുതിയ പേരാക്കുക എന്നുള്ള നിർദ്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആശയങ്ങൾക്ക് വ്യത്യാസമില്ലാത്ത ഹെൽത്ത് ഓറിയൻറ്റഡ് പ്രോജക്റ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് എന്ന പേര് ഞങ്ങൾ സ്വീകരിച്ചത്.
പേര്?
ഗോവിന്ദൻ.
ആളെവിടെയാ?
ചന്തപ്പുര.
ഇവിടെ വന്നിട്ട് കുറേയായോ?
ഓ,
ഇവിടെ വന്നിട്ട് എത്രയായി?
എത്ര ഒന്നായിട്ടില്ലല്ലോ. നാല്.
എൻഡോസൾഫാൻ ദുരിതബാധിതരായിട്ടുള്ള ആറ് പേരിവിടെ ഉണ്ടായിരുന്നു.
ഓ,
ഇത് ഇയാളെ രണ്ടായിരത്തി എട്ടില് അവിടെ കാറഡുക്ക പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച് ഇവിടെ വന്നതാണ്. അന്ന് സ്വന്തമായിട്ട് വസ്ത്രം എടുക്കാൻ അറിയില്ലായിരുന്നു. ഭക്ഷണം എന്നുള്ള ഒറ്റ വികാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടോയ്ലറ്റിൽ ടോയ്ലറ്റും ഭക്ഷണവും ഒരുമിച്ചായിരുന്നു. ആ സ്റ്റേജിൽ നിന്ന്, ടോയ്ലറ്റിലെ വെള്ളം പോലും കോരിക്കഴിക്കുന്ന സ്റ്റേജിൽ നിന്ന് ഇത്രയും വരെ എത്തിക്കാൻ ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടെങ്കിലേ ഇന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ഇന്ന് വരെ ഒരു ഷർട്ട് പീസ് പോലും ഈ കുട്ടിയുടെ പേരിലൂടെ ആരും എത്തിച്ചിട്ടില്ല.
രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ വിടരാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ രാജശില്പി?
ഈ വസന്തേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തിനാണ് ഇവർ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പാട്ട് പാടുകയാണ്. അതാണ് അവർക്കറിയുന്നൊരു തൊഴിലാണ്, പാട്ട് പാടുക. അവരൊരു ടീമുണ്ട്, അവർ പാട്ട് പാടിയിട്ട് എന്തിനാണ് പാട്ട് പാടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരുപാട് സഹോദരന്മാർ ഈ ഹോപ്പിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനോ ചികിത്സയ്ക്കോ അല്ലെങ്കിൽ അവർക്കൊരു സഹായത്തിനോ വേണ്ടിയിട്ട് തെരുവിൽ പാട്ട് പാടിയിട്ട് അവർക്ക് കിട്ടുന്ന ചെറിയ ചെറിയ നാണയത്തുട്ടുകൾ ശേഖരിച്ച് വെച്ച് അങ്ങനെ അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ അതിന് ഒരു അമ്പത് കോടി രൂപയുടെ വിലയുണ്ട്. അത് ഈ ജയമോഹൻ സാറിന് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരോട് വന്നിരിക്കുന്നത്. ഇങ്ങനെ എത്ര മനുഷ്യർ ഈ ഒരു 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 വലിയ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായഹസ്തങ്ങൾ നീട്ടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ജയമോഹനല്ല, ഒരായിരം ജയമോഹന്മാർക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു സ്ഥാപനം മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ഈ ഒരു എപ്പിസോഡുകൾ, വിവിധ എപ്പിസോഡുകളായിട്ടാണ് ഈ ഇവരെ ഈ ഹോപ്പിലെ അന്തേവാസികളെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും കാണുക, വേണ്ടുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ഇവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് പയ്യന്നൂർ വിഷൻ പറയാനുള്ളത്.
അല്ല, ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര കമുകിൻകോടായിരുന്നു എൻ്റെ ജന്മദേശം. അവിടെ നിന്ന് എൽ ഐ സി സർവീസിലെ ജോലിയിൽ ആണ് ഞാൻ കണ്ണൂരെത്തുന്നത്. കണ്ണൂരെത്തിയിട്ട് കണ്ണൂരിൽ നിന്ന് ആദ്യം മട്ടന്നൂരായിരുന്നു. മട്ടന്നൂരിൽ നിന്ന് കാസർഗോഡ് കാഞ്ഞങ്ങാട് എൽ ഐ സിയിലേക്ക് പോയി. അപ്പോൾ കാഞ്ഞങ്ങാട് എൽ ഐ സിയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായ ഒരു വിധം പ്രശ്നങ്ങളിലെല്ലാം ആരോഗ്യ ആരോഗ്യത്തിൽ ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന കാഞ്ഞങ്ങാട് മുനിസിപ്പൽ മാർക്കറ്റിൻ്റെ മലിനീകരണത്തിനെതിരായിട്ട് ആറ് വർഷം ഹൈക്കോടതിയിലെ റിട്ട് ഉൾപ്പെടെ ആറ് വർഷത്തെ നിരന്തര സമരപരിപാടികൾ സംഘടിപ്പിക്കുകയും ഏഴിലോട് താമസത്തിന് വരുമ്പോഴാണ് പ്ലാത്രപ്പള്ളിയിൽ വരുന്നതും പ്ലാത്രപ്പള്ളിയുമായിട്ട് ബന്ധപ്പെടുന്നതും. അന്നവിടെ ഉണ്ടായിരുന്ന ഫാദർ ജോസ് പയനാടത്തിനുമായിട്ട് സഹകരിച്ച് അദ്ദേഹത്തോട് ഞാൻ എൻ്റെ ആശയങ്ങൾ തുറന്നു പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രേരണ പ്രേരണയിലാണ് നമ്മൾ അവസാനം സമാന മനസ്കരായ പതിനേഴ് പേരെ കൂടി കൂട്ടിയിട്ട് ട്രസ്റ്റിൻ്റെ രൂപീകരണം തുടങ്ങുന്നത്. ആദ്യത്തെ ഒരു വർഷവും പേര് മാത്രം സ്വീകരിച്ചുകൊണ്ട് അത് പേര് സമൂഹത്തിൽ പതിയുന്നത് വരെ, അതിനു മുമ്പ് ഉള്ള കേരള പേഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ്റെ കണ്ണൂർ കാസർഗോഡ് ജില്ലകളുടെ സാമാന്യം നല്ല പേരായി കഴിഞ്ഞിട്ടുണ്ട്. അത് രണ്ടും കൂടി ക്ലബ് ചെയ്തിട്ട് ഒരുമിച്ചുള്ള വർക്കുകൾ. അതിലാദ്യത്തെ വർക്കെന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ നർക്കിലിക്കാട് എന്ന പ്രദേശത്ത് ഇരുപത്തിയേഴ് ആറ് ഏഴ് രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്നില് നടത്തപ്പെട്ട ഐ ക്യാമ്പായിരുന്നു അരവിന്ദ് ഹോസ്പിറ്റലിൻ്റെ ഹോപ്പിൻ്റെ ആദ്യത്തെ ഐ ക്യാമ്പ്. അതിൽ എണ്ണൂറ്റി അൻപത്തി ഒന്ന് പേര് പരിശോധിക്കപ്പെടുകയും അൻപത്തി മൂന്ന് പേര് സർജറിക്ക് കൊണ്ടുപോകായിരുന്നു. അതായിരുന്നു തുടക്കം. അത് കഴിഞ്ഞിട്ട് നിരന്തരമായി മാസം തോറും നടത്തുന്ന ഐ ക്യാമ്പുകളും മറ്റ് മെഡിക്കൽ ക്യാമ്പുകളും മറ്റും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു വർഷം കൊണ്ട് സാമാന്യം നല്ല രീതിയിൽ കേരള ഒരു ഈ ഏരിയയിൽ ഹോപ്പ് എന്നൊരു മേൽവിലാസം പതിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി നാല് ജൂലൈ മാസം ഇരുപത്തി മൂന്നിന് ആ ട്രസ്റ്റിനെ കണ്ടന്നാർ സബ് രജിസ്റ്റർ ഓഫീസിൽ ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഔദ്യോഗികമായിട്ട് മാറ്റി.
എത്ര പേരുണ്ട് ട്രസ്റ്റിൽ? എത്ര പേരുണ്ട് ട്രസ്റ്റിൽ?
ട്രസ്റ്റിൽ ഇന്ന് ഉള്ളത് ആ തുടങ്ങുന്ന സമയത്ത് പതിനേഴ് പേരായിരുന്നു. പതിനേഴ് പേരും അത് കഴിഞ്ഞിട്ട് ഭാവിയിലെ നിയന്ത്രണം ഇത് സമൂഹത്തിൻ്റെതാണ്. ഇപ്പം ഞങ്ങൾ വരുന്ന ആർക്കും ലൈഫ് സക്സഷൻ ഇല്ല. ഞങ്ങളെ മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് പോകുന്നത് ഈ ലൈഫ് സ്ട്രീം എന്ന് പറഞ്ഞൊരു സെക്കൻഡ് സ്ട്രീം കൊടുക്കും. അങ്ങനെ ലൈഫ് മെമ്പേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരാണ് ഓരോ ആൾക്കാരും മരിച്ചു കഴിഞ്ഞാൽ ഈ ട്രസ്റ്റ് ബോർഡിലേക്ക് റീപ്ലേസ് ചെയ്യപ്പെടുക. അപ്പം അന്നത്തെ ബൈലോ അനുസരിച്ച് നമ്മുടെ പതിനേഴ് പേര് പെർമനൻറ്റ് ട്രസ്റ്റിമാരും ഓരോ മൂന്ന് വർഷം കൂടുമ്പോൾ ലൈഫ് സ്ട്രീമിന് നാല് പേരുൾപ്പെടെ ഇരുപത്തൊന്ന് പേരായിരുന്നു തുടക്കം. അതിനുശേഷം മരണപ്പെടുന്ന ഓരോരുത്തർക്കും പകരം ലൈഫ് സ്ട്രീമിൻ്റെ ഒരാളിനെ പുതുതായിട്ട് കൂട്ടിക്കൊണ്ടുവന്നിരുന്നു. ഇപ്പം ഞങ്ങൾ പെർമനൻറ്റ് ട്രസ്റ്റിമാർ പന്ത്രണ്ട് പേരും ലൈഫ് ടൈമിലെ ഒൻപത് പേരും ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേരും ഒരാൾ ഡിസേബിൾഡായിട്ടുള്ള കാറ്റഗറിയിൽ നിന്ന് വരുന്ന ഒരാൾ പൂർണ്ണമായിട്ടും പൂർണ്ണ സമയത്തുള്ള ഇൻവൈറ്റീവായിട്ട് ഇരുപത്തിരണ്ട് പേരാണ് നിലവിലുള്ള നാഷണൽ കമ്മിറ്റിയുടെ. തൊണ്ണൂറ് ശതമാനം എം ആർ I കുട്ടിയാണ്.
ഓക്കെ.
ഇവനും അതുപോലെ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മുപ്പത്തിമൂന്ന് വർഷത്തെ സൈക്യാട്രിക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ആളാണ്.
എന്താ പേര്?
നാരായണൻ.
ആ, എവിടെ വീട്?
കയ്യൂർ.
ഇവിടെ വന്നിട്ട് പറയാ ആ
ആ.
പത്ത് വർഷമായി.
പത്ത് വർഷമായി. എങ്ങനെയുണ്ട് ഇപ്പം? സുഖമുണ്ട്? ഭക്ഷണം കഴിക്കുന്നുണ്ടാ?
ഭക്ഷണമെല്ലാം ഉണ്ട്, പണിയെല്ലാം എടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? എന്താ പേര്?
റീത്ത.
ആ, റീത്ത. എപ്പോഴാണ് അങ്ങോട്ട് വന്നേ? ഇവിടെ വന്ന്?
എട്ട് കൊല്ലം.
ഏ എട്ട് വർഷമായി.
എട്ട്.
ആരാ എവിടെയുള്ളത്? സ്വന്തം നിങ്ങൾ മാത്രമാ?
ആ, മോനുണ്ട്, പഠിക്കുന്നു.
മോനുണ്ട്. ഇവരാ നിങ്ങൾ പറഞ്ഞേ?
കണ്ണൂർ കളക്ടർ ഏറ്റെടുത്ത് ഇവിടെ എത്തിച്ച സ്ത്രീയാണ്.
ആ
ബൈപ്പോളാർ കേസാണ്.
ഓ,
ഇന്ന് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടി എന്നെ ജോലി ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, കിച്ചണിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ മകനെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് ഡിഗ്രിക്ക്. മകളുടെ വിവാഹം നടത്തണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവരുടെ പേരിൽ മാസം തോറും ഒരു എമൗണ്ട് ഞങ്ങൾ ബാങ്കിലേക്ക് നിക്ഷേപിക്കുന്നുണ്ട്.
ഹോപ്പിൻ്റെ ഭാഗമായിട്ട്.
ഹോപ്പിൻ്റെ
ഇത് സന്തോഷമല്ലേ? സന്തോഷമല്ലേ? ഹാപ്പി?
ആ ആ ഹാപ്പി.
ഏ ചിരിക്കറാ, നല്ല ഹാപ്പി ആവല്ലേ? ആ, कहाँ है घर? कहाँ है?
झारखंड।
झारखंड।
हाँ,
अच्छा, कौन कौन है घर में?
घर में चाची है, चाचा है।
अच्छा, यहाँ कब आया?
हमको नहीं पता, मालूम नहीं है।
कौन लेके आया पता है?
अपने चल आए हैं, कैसा आए हैं हमको वो भी याद नहीं है, नहीं याद है।
अच्छा, कितने साल हो गए? नहीं जानता। अच्छा, ओके। अभी अच्छा है यहाँ?
अच्छा है, सब कुछ अच्छा है।
हाँ।
ശാന്തി എന്നാണ് ഇവരുടെ പേര്. എട്ട് വർഷമായി ഞങ്ങളുടെ അടുത്ത് എത്തിയിട്ട് PAYYANUR പോലീസ് കൊണ്ടുവന്നാണ്. ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഇപ്പം നോർമൽസിലേക്ക് എത്തി. നേരത്തെ ഇവർ ബോംബെയിൽ ആണ് വന്നത്. ബോംബെയിലൊരു ഗലിയാണെന്ന് പറഞ്ഞ് മകരട്ട് തപ്പി വരുന്നത്. ഇപ്പോഴും അവരുടെ സ്ഥലം കൃത്യമായിട്ട് മനസ്സിലാക്കി ജാർഖണ്ഡ് സെക്രട്ടറി, ഗവൺമെൻറ് സെക്രട്ടറിയെ ബന്ധപ്പെട്ടു. അവിടത്തേക്ക് എത്തിക്കാൻ, അവരുടെ വീട്ടുകാരെ ബന്ധപ്പെട്ടിട്ട് അവിടത്തേക്ക് എത്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവർ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ പോലീസ് ഉൾപ്പെടെ ആറ് പേര് പോകേണ്ടി വരും. അപ്പോൾ അതിന് എഴുപതിനായിരം രൂപയെങ്കിലും കണ്ടെത്തിയാലേ പറ്റൂ. ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് അതിന് സാധ്യതയാകാത്തതുകൊണ്ട് വെയിറ്റ് ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് ഇവരെ അവരുടെ ജന്മനാട്ടിലേക്ക് എത്തിച്ച് അവരുടെ കുടുംബത്തോടൊപ്പം ചേർക്കുവാനായിട്ടുള്ള സംവിധാനത്തിന് എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.